ഉണ്ണികൃഷ്ണൻ വീണ്ടും ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ഉണ്ണി, ഇപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ ശക്തമായ വാദഗതികളുമായി ഈ പുനഃപരിശോധനാ ഹർജിക്കാരെല്ലാം തയ്യാറായി നിൽക്കുന്നവർക്ക് വലിയ നിരാശ പകരുന്നതാണ് കോടതിയുടെ മനസ്സിലിരിപ്പിൽ ഇത് എന്നാവും കേൾക്കുക എന്ന് പറയാനുമാകാത്ത സാഹചര്യമുണ്ട്. ഡൽഹിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. തുടർന്ന് രാഹുൽ ഈശ്വറാണ് പ്രതികരിച്ചത്. റൈറ്റ്, ഇപ്പോൾ സന്നിധാനത്ത് നിന്നും കിരൺ ബാബു കൂടി ചേരുന്നുണ്ട്. കിരൺ, ഏതായാലും ജനുവരി 22-ന് ഈ പുനഃപരിശോധനാ ഹർജികൾ കോടതി പരിഗണിക്കുന്നില്ല എന്ന ഒരു വിവരം കൃത്യമായി വന്നിട്ടുണ്ട്. അതിൽ ദേവസ്വം ബോർഡിന് പ്രത്യേകിച്ച് ആശങ്കയൊന്നുമില്ലെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. എങ്കിലും പൊതുവിൽ ഭക്തരായ ആളുകൾ ഈ മണ്ഡലകാലം കഴിയുമ്പോൾ ഈ പ്രതിഷേധവുമൊക്കെയായി അവിടെ തുടർന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ആളുകളുണ്ടല്ലോ ഇപ്പോഴും. അവർക്കൊക്കെ ഒരു നിരാശ പകരുന്നതാണോ വന്ന ഈ പുതിയ വിവരം?
ശരത്, പൂർണ്ണമായും നിരാശ പകരുന്നത് തന്നെയാണ്. ഈ മണ്ഡലകാലം തുടങ്ങിയപ്പോഴുള്ള ഒരവസ്ഥയല്ല ഇപ്പോൾ ശബരിമലയിലുള്ളത്. ആ തരത്തിലേക്കുള്ള ഒരു വലിയ പ്രതിഷേധക്കാരോ അല്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിന്റെ രൂപങ്ങളോ ഇവിടെയില്ല. ഏകദേശം ഇന്നലെ തന്നെ ഇത്രയേറെ ആളുകൾ വന്ന ഇന്നലത്തെ ദിവസം തന്നെ വളരെ സുഗമമായിട്ടാണ് ഈ ചടങ്ങുകളെല്ലാം നടന്നത്. അത്തരത്തിലൊരു പ്രതിഷേധത്തിന്റെ വഴിക്ക് അതിനുള്ളൊരു ശക്തിയിലേക്ക് നീങ്ങാൻ കഴിയില്ല. അതിന് അത്രത്തോളം ഭക്തർ ഇവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്തരുടെ എണ്ണം വളരെ കൂടുമ്പോൾ തന്നെ ഇത്തരം പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിക്കുക ഇവർക്കും പ്രയാസമാണ്.
ശരി,
ആ തരത്തിലേക്ക് ഒരു ചെറുത്തുനിൽപ്പിനുള്ള ശേഷി യഥാർത്ഥത്തിൽ വളരെ ദുർബലമായി എന്ന് തന്നെ പറയാം. ആ തുടക്ക സമയത്തുണ്ടായിരുന്ന വലിയ തോതിൽ തമ്പടിച്ചിരുന്നു ശബരിമലയിൽ, ഇപ്പോഴും അങ്ങനെ തമ്പടിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ എണ്ണം കുറവാണ്. ആ പഴയ വീര്യം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായും ഭക്തർ കൂടുതലായി എത്തുന്നു. ആ തുടക്കത്തിൽ ഭക്തർ കുറവായിരുന്നതുകൊണ്ടും അല്ലെങ്കിൽ ആ വിഷയത്തിലേക്ക് കൂടുതൽ അവർ സജീവമായി ഇടപെട്ടിരുന്നത് കൊണ്ടും ഉണ്ടായിരുന്ന ഒരു ശക്തിയായിരുന്നു. ആ ശക്തി സ്വാഭാവികമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതേ പ്രതികരണം തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രസിഡന്റ് പറഞ്ഞത് വരാനുള്ളതിൽ വലുതെല്ലാം വന്നു കഴിഞ്ഞു എന്നുള്ള മട്ടിലാണ്. ഇനി ഇതിൽക്കപ്പുറം ഒന്നും വരാനില്ല. ഏറ്റവും വലിയ പ്രതിഷേധങ്ങളും വലിയ എതിർപ്പുകളും വന്നപ്പോഴെല്ലാം അതിനെ അതിജീവിച്ചുകൊണ്ട്
തീർച്ചയായും കിരൺ, ഞാനൊന്ന് വരാം. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇപ്പോൾ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ പ്രയാർ, 22-ന്, ജനുവരി 22-ന് sabarimala case പരിഗണിക്കുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. അന്ന് ആ കേസ് കേൾക്കില്ല, ഇനിയും വൈകിയേക്കും.
കേൾക്കുന്നു.
ശ്രീ പ്രയാർ, ആ സാഹചര്യം നിരാശ ഉളവാക്കുന്നുണ്ടോ താങ്കളിൽ?
എനിക്ക് നിരാശ സത്യത്തിലില്ല.
എന്തുകൊണ്ട്?
എന്റെ നിരാശ ഇല്ലായ്മ വർഷാന്തരങ്ങളായി മിൽമയുണ്ടാക്കി അതിന്റെ ചെയർമാനായ കാലം മുതൽ മകരവിളക്കിൽ പോയി ശ്രീ അയ്യപ്പ ജ്യോതിയും ശ്രീ അയ്യപ്പ വിളക്കും ഒന്നുപോലെ കണ്ടുവന്ന ഒരുവനാണ്. ഈ കുറി ശബരിമലയിൽ കയറില്ല എന്ന ഒരു പ്രതിജ്ഞയോടുകൂടി യുവതീ പ്രവേശനത്തിന് ആത്യന്തികമായി ഒരു തീരുമാനമുണ്ടാകാതെ അവിടേക്കില്ല, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളാം, എന്റെ വീടിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചോളാം എന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇന്നലെ ജഡ്ജിയമ്മാവന്റെ ക്ഷേത്രത്തിൽ, പൊൻകുന്നത്ത് ജഡ്ജിയമ്മാവൻ എന്നൊരു ക്ഷേത്രമുണ്ടെന്നും ന്യായയുക്തമായ വ്യവഹാരങ്ങൾ, കേസുകൾ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ അനുകൂല വിധി ഉണ്ടാകുമെന്നും ധാരാളം ഭക്തരിൽ നിന്ന് മനസ്സിലാക്കി 2016 ജനുവരിയിൽ അവിടെ യുവതികളുടെ നാരായണീയ പാരായണ യജ്ഞം, നാമജപയജ്ഞം ആദ്യമായി തുടങ്ങിയ ഒരുവനാണ് പാവപ്പെട്ട ഈ അയ്യപ്പ ഭക്തൻ. അന്നുണ്ടായിരുന്ന ആ ഭക്തി ശ്രീ അയ്യപ്പനാണോ കനിഞ്ഞത്, ജഡ്ജിയമ്മാവനാണോ കനിഞ്ഞതെന്ന് എനിക്കറിയില്ലെങ്കിലും അതിന് ഒരു പരിഹാരമുണ്ടായി. 3 അംഗ ബെഞ്ചിൽ 2 ജഡ്ജിമാർ അവിടുന്ന് ബെഞ്ച് മാറ്റപ്പെട്ടു. ബെഞ്ച് മാറ്റപ്പെട്ട 2 ജഡ്ജിമാർക്ക് പകരം ജഡ്ജിമാരെ ശബരിമല ബെഞ്ചിലേക്ക് വന്നത് മണ്ഡലവിളക്കും മകരവിളക്കും കഴിഞ്ഞായിരുന്നു. ആ കാരണത്താൽ 2016 ശബരിമലയിലെ യുവതീ പ്രവേശനം ഒരു ചർച്ചാ വിഷയം പോലുമായില്ല. ഇന്നും ഞാൻ വിശ്വസിക്കുന്നു അത് അയ്യപ്പാനുഗ്രഹം കൊണ്ടാണ്, അല്ലെങ്കിൽ ജഡ്ജിയമ്മാവന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു.
അല്ല, താങ്കൾ പറഞ്ഞ ഇന്നലെയും ഞാൻ കേട്ടതിന്റെ പെശകാണോന്നറിയില്ല, ഇന്നലെയും ജഡ്ജി അമ്മാവനെ പോയി കണ്ടു തൊഴുതു എന്നല്ലേ പറഞ്ഞത്?
ആ വിശ്വാസം അല്ല, പോയി കണ്ടു തൊഴുകയല്ല, ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒട്ടനവധി യുവതികളുടെ നാരായണീയ സമിതികളുടെ നാമജപ നാരായണീയ നാമജപ യജ്ഞം ഇന്നലെ നടത്തി.
ആ,
ഞാൻ ഇന്നലെ മുഴുവൻ സമയവും അവിടെ ഉണ്ടായിരുന്നു.
യെസ്, മനസ്സിലായി. പക്ഷേ അത് കഴിഞ്ഞ് പുറത്തു വരുന്ന വാർത്ത മറിച്ചല്ലേ? അതാണ് ഞാൻ ഈ നിരാശയെക്കുറിച്ച് ചോദിക്കാൻ കാര്യം.
ഒരിക്കലുമല്ല, അത് നിങ്ങൾക്ക് തെറ്റിയതാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലയോ എന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങ് ചിലപ്പോൾ വലിയ ഭക്തനായിരിക്കും.
അല്ല, ഞാൻ ചോദിച്ചത് അത് കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോഴേ താങ്കൾ പറഞ്ഞതുപോലൊരു സംശയം തോന്നും, അങ്ങനെ പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ കേസ് തന്നെ കോടതി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു നിരാശ തോന്നില്ലേ എന്ന് സ്വാഭാവികമായി ആരും ചോദിച്ചു പോവില്ലേ?
എനിക്കങ്ങനെ സംശയമില്ല. ഇല്ല, എനിക്കതിൽ സംശയമില്ല. അല്ല, കേസ് തന്നെ കോടതി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞത് അങ്ങ് കേട്ട് കാണുമല്ലോ. ജസ്റ്റിസ് ഹിന്ദു മൽഹോത്രയുടെ ജഡ്ജ്മെന്റ് ബന്ധപ്പെട്ടവർ നന്നായി പഠിക്കണം എന്ന വാക്കാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്.
അല്ല, പക്ഷെ അങ്ങനെ പ്രധാനമന്ത്രി പറയുന്നൊരു വാക്ക് പാലിക്കാനും ബാധ്യസ്ഥപ്പെട്ടവരാണോ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ ന്യായാധിപന്മാർ? അവർ സ്വതന്ത്രമായി അവരുടെ മുമ്പിലെ വിവരങ്ങൾ വിലയിരുത്തപ്പെടേണ്ടവരല്ലേ? പ്രധാനമന്ത്രി അത് പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെ വിലയിരുത്താം എന്ന് പറയുന്നത് ആ നീതിന്യായ പീഠത്തെ ചെറുതാക്കലാണ്.
ആണ്, ഒരു തർക്കവുമില്ല. അല്ല, പ്രധാനമന്ത്രി പറഞ്ഞാൽ കേൾക്കണമെന്നല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞേക്കുന്നത്. ആ ബെഞ്ചിലുണ്ടായിരുന്ന ജഡ്ജിമാരിൽ ഒരു വനിത എന്ന നിലയിൽ ആ ജഡ്ജിയുടെ വിയോജനക്കുറിപ്പ് പഠിക്കണമെന്നേ പറഞ്ഞുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു ഉദാഹരണം ചോദിക്കാം.
ഓ, ചോദിച്ചോണ്ടേ.
ആധാർ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യസ്തമായ ജഡ്ജ്മെൻ്റ് എഴുതിയ ജഡ്ജിയുണ്ട്. അത് മാനിക്കാൻ ആ വിധിയെ പിന്തുണയ്ക്കുന്നവർ തയ്യാറാകുമോ? അത് ന്യൂനപക്ഷ വിധിയാണ്. ഭൂരിപക്ഷത്തെ മാനിക്കുക എന്ന് പറയുന്നതാണ് ഭരണഘടനാ ബെഞ്ചിൻ്റെ രീതി. ഇനി മറ്റൊന്നുകൂടി പറയാം. കഴിഞ്ഞൊരു അഭിമുഖത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പത്മകുമാർ പറഞ്ഞ നിങ്ങളുടെ കാലത്ത് ഈ കേസ് ഭരണഘടനാ ബെഞ്ചിലേക്ക് വിട്ടതാണ് ഏറ്റവും വലിയ മൗഢ്യമായി മാറിയത് എന്നൊരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. എന്തുകൊണ്ടത് ചെയ്തു എന്ന് എനിക്കറിയില്ല. പല നിയമജ്ഞരും അത്തരമൊരു സംശയം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പത്മകുമാർ പറഞ്ഞത്.
അദ്ദേഹത്തിന് എന്നെക്കാട്ടിൽ വിവരമുള്ളത് കൊണ്ട് അന്ന് അദ്ദേഹം ചെയ്തില്ല. എനിക്ക് അല്പം വിവരം കുറവാണ്. എനിക്കുള്ളത് ഭക്തിയെ ഉള്ളൂ, വിവരമില്ല. തീർന്നല്ലോ.
അതൊരു മറുപടിയാണോ ശ്രീ പ്രയാർ?
പറഞ്ഞു ജയിക്കാൻ എന്റെ സുഹൃത്തെ ഞാനില്ല.
അല്ല, എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്?
പ്രവർത്തിച്ച് ജയിക്കാൻ എനിക്ക് പ്രവർത്തിച്ച് ജയിക്കാനുള്ള പ്രാപ്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഈശ്വരാനുഗ്രഹത്താൽ.
ഭരണഘടനാ ബെഞ്ചിലേക്ക് ഈ കേസ് ദേവസ്വം ബോർഡ് എത്തിച്ചതാണ് പിഴവെന്ന് പറയുന്നത്? ശ്രീ പ്രയാർ, അദ്ദേഹം പറയുന്നത് ഈ കേസിനെ ഭരണഘടനാ ബെഞ്ചിൽ എത്തിച്ചതാണ് ഈ കേസിന്റെ പരാജയത്തിന് കാരണം എന്ന് അദ്ദേഹത്തിലെ ഭക്തൻ പറയുന്നുണ്ട്.
ശരിയായിരിക്കും. അദ്ദേഹം അങ്ങ് ക്ഷമിച്ചേക്കട്ടെ. അദ്ദേഹത്തിന്റെ മുത്തശ്ശി ഹരിവരാസനം എഴുതിയ മുത്തശ്ശിയും ശബരിമലയിലെ മേൽശാന്തി ആയിരുന്ന മുത്തച്ഛനുമൊക്കെ ഉണ്ട്. എന്റേത് അങ്ങനെയല്ല. കന്നാലി വളർത്തലുകാരനായ ഒരച്ഛനും ഹെഡ്മിസ്ട്രസ് ആയിരുന്ന ഒരമ്മയുമായിരുന്നു എന്റെ സമ്പാദ്യം.
റൈറ്റ്. ഏതായാലും ഞാൻ ആ നിലയിലൊന്നുമല്ല അക്കാര്യം ചോദിച്ചത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നത് താങ്കൾ തന്നെയാണ് അതിൽ ഏറ്റവും ഉചിതമായ ഒരു മറുപടി പറയാൻ പറ്റുന്നയാളെന്നുള്ളത് കൊണ്ട് എൻ്റെ ഒരു സംശയം ചോദിച്ചതാണ്.
എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങൾക്ക് കോടതിക്കാര്യം എന്നോട് ചോദിക്കാം. പത്മകുമാറിന് മറുപടി പറയാൻ എന്നെ കിട്ടില്ല സുഹൃത്തെ.
അല്ല, അദ്ദേഹം പറഞ്ഞത് മുൻ പ്രസിഡന്റായ താങ്കളുടെ ഭരണകാലത്ത് ഈ കേസ് ഭരണഘടനാ ബെഞ്ചിൽ എത്തിച്ചതിലാണ് ഈ കേസിന്റെ പരാജയം ഉണ്ടായത് എന്നൊരു വാദം അദ്ദേഹം ഉന്നയിച്ചാൽ താങ്കളുടെ കാലത്ത് അങ്ങനെ സംഭവിച്ചതിൽ
അല്ല, അദ്ദേഹം ക്ഷമിക്കട്ടെന്ന് പറഞ്ഞല്ലോ. ക്ഷമയിൽ കൂടുതൽ, ക്ഷമ ചോദിക്കുന്നതിൽ കൂടുതൽ വല്ലതുമുണ്ടോ?
ക്ഷമ ചോദിക്കുന്നതിൽ
ഞാൻ പ്രസിഡന്റായിരുന്നപ്പോൾ ശബരിമലയുടെ കീർത്തി എന്തായിരുന്നു, യശസ് എന്തായിരുന്നു, സമാധാനം എന്തായിരുന്നു, വിശ്വാസികളുടെ തൃപ്തി എന്തായിരുന്നു എന്നൊക്കെ ജനത്തിനറിയാം.
അന്ന് വിധി വന്നില്ലല്ലോ.
അത് വിധി വന്നില്ല എന്നത് എന്റെ ഈശ്വരാധീനം.
വിധി അന്ന് വന്നിരുന്നെങ്കിലും ശ്രീ പ്രയാർ, വിധി അന്ന് വന്നിരുന്നെങ്കിലും ഇതേ സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നു.
അയാളുടെ ഈശ്വരാധീനമില്ലായ്മയായിരിക്കും ഇപ്പം വിധി വന്നത്.
ഇനി നാളെയാണ് വിധി വരുന്നതെങ്കിലും ഉണ്ടാകും.
എന്നൊന്നും ഞാൻ ധരിക്കുന്നില്ല, നിങ്ങൾ ധരിച്ചോ.
റൈറ്റ്. നന്ദി ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ. അതുപോലെ രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ ഇപ്പോൾ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. ഏതായാലും ശബരിമല കേസ് ജനുവരി 22-ന് കോടതി കേൾക്കില്ല എന്ന് ചീഫ് ജസ്റ്റിസ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിൻ്റെ ഘട്ടത്തിനിടയിൽ ഇന്ന് കോടതിയിൽ പറഞ്ഞത്.